Hello guys, welcome back to our YouTube channel Raihan series. Guys, അപ്പം നമ്മളിപ്പോൾ ഗ്രീൻ സ്റ്റോറിലാണുള്ളത്, വെങ്ങല്ലൂരിൽ പുതിയതായിട്ട് തുടങ്ങിയത്. ഗൈസ്, നമുക്കപ്പോൾ ഈ ഇന്റീരിയറൊക്കെ കാണാം. ഗൈസ്, അപ്പോൾ ഇവിടെ ഉള്ളത് ആ, ജി- ആ, മുളക് പൊടിയും ആ, അരിപ്പൊടി. പിന്നെ ഇവിടെ മേളിൽ പരിപ്പ്, കടല അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ ഇവിടെ ഡിഷ് വാഷും റൂം ഫ്രഷ്, കൂൾ വാട്ടർ അങ്ങനത്തെ അതൊക്കെ. പിന്നെ അപ്പുറത്തും ഇതുപോലത്തെ ലിക്വിഡ് തന്നെ. പിന്നെ ഇവിടെ
വാ. അതൊക്കെ ലോണ്ട്രി, തുണി അലക്കണത്. ഇതിനെല്ലാം നമ്മുടെ കുപ്പി കൊണ്ടുവരാം. വീട്ടിൽ നമ്മുടെ പഴയ കുപ്പികൾ കൊണ്ടുവരാം, കുപ്പിക്കകത്തേക്ക് റീഫിൽ ചെയ്തു. സോ കോസ്റ്റും കുറവുണ്ടാവും. വെറുതെ വേസ്റ്റ് ഉണ്ടാക്കണ്ട. ഓരോ തവണയും നമ്മൾ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, ഒരു തവണ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ട് കളയില്ലേ, അത് കളയാതെ അതിനെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വെറുതെ ആ ബോട്ടിലിൻ്റെ പൈസ ഓരോ തവണയും ചിലവാക്കണ്ട, ഉള്ള ബോട്ടിൽ തന്നെ വീണ്ടും റീയൂസ് ചെയ്യാം. സോ ഇതെല്ലാം അതിൽ പറ്റുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ സോഫ്റ്റ്നർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. ഇതെല്ലാം നമ്മുടെ shampoo, conditioner, body wash, face wash, personal care സാധനങ്ങളെല്ലാമാണത്. ഇതിനൊക്കെ നമ്മുടെ കുപ്പി കൊണ്ടുവരാം. അതുപോലെ ഇതെല്ലാം ഓയിലുകൾ, പെർഫ്യൂംസ്, അത്തറ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ഇതെല്ലാം dry fruits, dates,
strawberry,
strawberry.
പിന്നെ
കിട്ടണോടാ?
ക്ലിയർ.
ഇതെല്ലാം ആര്യവേപ്പിന്റെ തടിച്ചേങ്ങയാണ്, നീം വുഡ്. അത് ഫേസ് റോളർ, ഫേസിൽ തൂക്കുന്നത്.
Cutting board,
cutting boards,
ഇവിടെ അരി പഞ്ചസാര.
അരി, പഞ്ചസാര,
എന്ത് ബോട്ടിലാണ് നമ്മളിപ്പോൾ പേപ്പർ ബാഗിൽ എല്ലാം കവർ കൊടുക്കും.
പിന്നെ ഇവിടെ പിന്നെ ഇവിടെ തവ, ഉം,
അതൊക്കെ സ്പൂണുകളാണ്. സ്പൂണുകൾ, ചപ്പാത്തി സ്പാച്ചുല അങ്ങനെയുള്ള സാധനങ്ങളാണ് ആ ഐറ്റംസ് എല്ലാം. ഇതെല്ലാം ഇതെല്ലാം മില്ലറ്റുകളാണ്, ചെറുധാന്യങ്ങൾ, ചാമ, തിന, ഡയബറ്റിക് ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന സാധനങ്ങൾ.
ഇവിടെ കുറേ കപ്പ്.
അതിൻ്റെ പുട്ടുപൊടി, അതിൻ്റെ ദോശപ്പൊടി, ചപ്പാത്തിക്കുള്ള പൊടി.
ഇങ്ങെടുത്തേ.
ഇതും മില്ലറ്റിൻ്റെ നൂഡിൽസാണ്. നമുക്ക് നോർമലി ബ്രാൻഡിൽ കിട്ടുന്നതൊക്കെ മൈദ ബേസ്ഡ് ആണ്. ഇതെല്ലാം മില്ലറ്റ് ചെയ്യുന്ന നൂഡിൽസുകൾ. അതിൻ്റെ പാ ഇതൊക്കെ പാസ്തയിൽ മുരിങ്ങയുടെ ഇലയും കൂടെ ആഡ് ചെയ്തതാണ്. റാഗിയുടെ അവലാണ് ഇത്. ഇതെല്ലാം ഡയബറ്റിക് ഫ്രണ്ട്ലി ആയിട്ട് ഡയബറ്റിക് ഉള്ളവർക്ക് കഴിക്കാവുന്ന സാധനങ്ങൾ. ഇതൊക്കെ സ്നാക്സ് ആണ്. ചിപ്സ്, ശർക്കര പുരട്ടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെളിച്ചെണ്ണ ചെയ്യുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്ന കടലമിഠായി, അതിൻ്റെ അകത്ത് ബ്രഹ്മിയുടെ പൗഡർ ആഡ് ചെയ്തേക്കണത്, എള്ളുണ്ട, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ മില്ലറ്റുകളാണ്, ചെറുധാന്യങ്ങളുടെ. ഇത് കരിപ്പട്ടിയും ചോക്ലേറ്റുമാണ്. കഴിച്ചോ? കഴിച്ചോ.
കരിപ്പട്ടി ചോക്ലേറ്റും കൂടെ ചെയ്തേക്കണേ, പാലിലിട്ട് കഴിക്കണം സീരിയൽസാണ്. ഇത് അതിൻ്റെ കോൺഫ്ലേക്സ്, ക്വിനോവ സീഡ്സും കൂടെ വരുന്നത്.
ഇതൊരു നൂറ് രൂപ.
ഇത് ചെറുപയറും കടലയും വെള്ളപ്പയറും ഫ്രൈ ആയിട്ട് നമുക്ക് കഴിക്കാവുന്ന സാധനം.
ഇതോ?
അതൊക്കെ നമ്മുടെ മുരിങ്ങ ലീഫ് പൗഡർ, അശ്വഗന്ധ, കുരുമഞ്ഞൾ, മാംഗോ പൗഡർ, ഹെർബ്സുകൾ, ഒറിഗാനോ, തൈമ്, പിസ്സയില്ലേ, പിസ്സ പാസ്തയൊക്കെ കിട്ടണം, അതിനുള്ള സാധനങ്ങളാണ് അതെല്ലാം.
ആ,
ഇതെല്ലാം ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിൻ്റെ നോർമലും ഉണ്ട്, ഓർഗാനിക്കും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ചെറുമല്ലിയാണ്, പച്ചമല്ലി, നല്ല ചെറുമല്ലിയാണ്. ഇത് പെരിയ മുളക്, അത് വറ്റൽ മുളക്, അതിൻ്റെ ഓർഗാനിക്, നോർമലും ഓർഗാനിക്കും ഓർഗാനിക്.
നോർമൽ.
ഇത് കുക്കിംഗ് ഓയിൽസ് അല്ല, വെളിച്ചെണ്ണ, എള്ളെണ്ണ, സൺഫ്ലവർ ഓയിൽ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. ഇതിനൊക്കെ നമ്മുടെ പഴയ കുപ്പി കൊണ്ടുവരിക, കുപ്പിക്കകത്തേക്ക് നിറച്ചുകൊണ്ട് പോകാം. കുപ്പി ഇല്ലാത്തവർക്ക് നമ്മുടെ കുപ്പി യൂസ് ചെയ്യാം. അമ്പത് രൂപ അഡീഷണൽ വാങ്ങിക്കും. കുപ്പി തിരിച്ചു കൊണ്ടുവന്നാൽ അമ്പത് രൂപ തിരിച്ചു തരും. ഓക്കെ, സോപ്പുകൾ
എനിക്കൊരു സാധനം മനസ്സിലായി.
അതൊക്കെ കൈ മസാജ് ചെയ്യാം. ഇതൊക്കെ നീം വുഡാണ്, ആര്യവേപ്പിൻ്റെ തടി ചെയ്യുന്ന അങ്ങനെയുള്ള സാധനം.
ചീസ്.
ഇതൊക്കെ നമ്മുടെ പഴയ പീച്ചിങ്ങ എന്ന് പറയും, പണ്ട് നമ്മുടെ മരത്തിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ ഈ പ്ലാസ്റ്റിക് സ്ക്രബിന് പകരം മേത്തുരച്ച് കുളിക്കാൻ വേണ്ടിയുള്ള ഇതൊക്കെ നാച്ചുറൽ സോപ്പാണ്.
അപ്പൊ ഈ ബുക്കൊക്കെ?
ഇതൊക്കെ അതൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ചന്ദനത്തിരികളുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ആണ്. സോപ്പിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ്. ഇത് ഗ്ലിസറിൻ ബേസ് സോപ്സ് ആണ്. ഇത് കോക്കനട്ട് ഓയിൽ ബേസ് സോപ്സ് ആണ്. അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം. അത് നമ്മുടെ പാത്രം കഴുകണേ ബ്രഷ്. ഇതൊക്കെ ഓയിൽ തൂക്കാനുള്ള, ദോശയ്ക്കൊക്കെ ഓയിൽ തൂക്കില്ലേ, അതിനുള്ളതാണ്. ഇത് എ ടു ഗീ ആണ്. നമ്മുടെ പണ്ടത്തെ പശുക്കളില്ലേ, കുഞ്ഞു പശുക്കൾ ഹമ്പുള്ള, അതിൻ്റെ പാലിലുണ്ടാക്കുന്നതാണിത്. ഇത് നമ്മുടെ നാടൻ പശുക്കളുടെ പാലുണ്ട്. രണ്ട് ടൈപ്പ് നെയ്യ്. ഇത് ഹണിയാണ്, തേന്. അതിൻ്റെ ചെറുതേന്, വൻതേന്, വൈൽഡ് ഹണി, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഇത് മസാല.
ഇത് മസാല ബോക്സ്, ബോക്സ് മസാല ബോക്സ്. ഇത് പിക്കിൾസ് ആണ്.
ഈ ഇതോ?
അത് സോപ്പ് ഡിഷാണ്, സോപ്പ് വെക്കില്ലേ അതിൻ്റെ ഡിഷ്. ഇത് ജാമുകള്, പിക്കിളുകൾ എല്ലാം. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണം. ഒറ്റ നൈറ്റ് പുറത്തിരുന്നാൽ കംപ്ലൈന്റ് വരും. ഇത് കടുക്, ഉലുവ, ജീരകം, ചായപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. പുളി, പച്ചക്കറികളെല്ലാം നാടൻ പച്ചക്കറികളാണ്, വീടുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന ലോക്കലി കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഇതൊക്കെ പിങ്ക് സാൾട്ടാണ്, ഇന്ദുപ്പ് എന്നൊക്കെ പറയില്ലേ, പിങ്ക് സാൾട്ട്, ബാർലി, ഇത് പയറ് പരിപ്പുകൾ. നമ്മൾ അപ്പുറം കണ്ടത് നോർമൽ പയറ് പരിപ്പ്, ഇത് ഓർഗാനിക് ആയിട്ടുള്ള പയർ. ഇത് കുറവാണ്, പെട്ടെന്ന് പ്രാണി ഉണ്ടാവും. കുറച്ച് ക്വാണ്ടിറ്റി കൊണ്ടുപോകാം, പുറത്ത് വെച്ച കംപ്ലൈന്റ് ആവും. ഇതൊക്കെ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, അതിന്റെ normal organic, pumpkin seed, melon seed, sunflower. അതൊക്കെ നമ്മുടെ കുട്ടികൾക്കുള്ള സാധനങ്ങളാണ്. ഈ കണ്ണങ്കായയുടെ പൊടി, health mix, arrowroot, coconut milk powder, അങ്ങനെയുള്ള സാധനങ്ങളാണ് അതൊക്കെ.
Coconut milk powder,
ഇത് ശർക്കരയുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ആണ്. ഇത് മറയൂരിന്റെ എക്സ്പോർട്ട് ക്വാളിറ്റി മറയൂർ ശർക്കരയാണ്. ഇത് അതിന്റെ പൊടിയാണ്. ഇത് ഓർഗാനിക് ശർക്കരയാണ്. ഇതാണ് ശരിക്കുള്ള കരിപ്പട്ടി, പാം ജാഗരി. ഇത് പനം കൽക്കണ്ടം, കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കില്ലേ പനം കൽക്കണ്ടം. ഇത് പാം ഷുഗറാണ്, കരിപ്പട്ടിയുടെ പഞ്ചസാര, തെങ്ങിന്റെ പഞ്ചസാര. ഇത് സൾഫർ ഇല്ലാത്ത പഞ്ചസാരയാണ്, ബ്രൗൺ ഷുഗർ. സൾഫർ ബ്ലീച്ച് ചെയ്യും, വൈറ്റ് കളർ കിട്ടാം, ഇതതുണ്ടാവില്ല. ഇത് പ- പല ടൈപ്പ് അവലുകള്, ഓട്സ്, ചക്കയുടെ പൊടിയാണ്. അത് മില്ലറ്റിന്റെ ബിസ്ക്കറ്റാണ്. നമുക്ക് നോർമലി കിട്ടുന്നതൊക്കെ മൈദ ബേസ്ഡ് കുക്കീസാണ്. അതെല്ലാം മില്ലറ്റ് ചെയ്യുന്ന കുക്കീസ്. ഇതൊക്കെ ശരിക്കുള്ള കായം. ഇതെല്ലാം നട്ട്സിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് നട്ട്സ് ആണ്. കാഷ്യൂവിന്റെ പല ഫ്ലേവേഡ് cashews, peri peri,
peri peri, tomato,
സേമിയ, വെർമിസെല്ലി, വെർമിസെല്ലി. ഇതൊക്കെ അരികളുടെ പല ടൈപ്പ് പല ടൈപ്പ് അരികളാണ് അത്. ഇതെല്ലാം ബിരിയാണി റൈസ് ആണ്. ഇതൊക്കെ ഞവരരി, കാട്ടിയാനെന്ന് പറഞ്ഞ അരിയാണത്. മാപ്പിളച്ചമ്പ എന്ന് പറഞ്ഞ അരിയാണ്. ബ്ലാക്ക് റൈസ്, ഇത് വയൽച്ചുണ്ടി എന്ന് പറഞ്ഞ അരിയാണ്. ഗന്ധകശാല, പാൽത്തുമ്പി.
ഇത് ബ്രഷ്,
അത് ബാംബൂലുള്ള ബ്രഷ്. നമ്മൾ പ്ലാസ്റ്റിക്കിന് പകരം ബാംബു.
ബാമ്പു,
പ്ലാസ്റ്റിക് ആയിട്ടുള്ള സാധനം നമുക്ക് പ്ലാസ്റ്റിക്കിന് പകരം യൂസ് ചെയ്യാവുന്ന സാധനങ്ങൾ, ഇപ്പോൾ സ്പൂൺസ് ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതെല്ലാം പാക്ക് ചെയ്ത് തരാൻ പേപ്പർ കവേഴ്സ് ഉണ്ട് ഇതുപോലെ. ആൻഡ് ഇതെല്ലാം നമുക്ക് തന്നെ തന്നെ എടുക്കുകയും ചെയ്യാം. ഉം. ഇപ്പൊ ഇതിൽ പേപ്പർ കവർ ഉണ്ട്, ഇതുണ്ട്, ഇവിടെ ഐറ്റം കോഡുണ്ട്. നമുക്ക് ഓരോ ഐറ്റം മുന്നൂറ്റി പതിനാറ്. എല്ലാ കോ ആ എല്ലാ കോർണേഴ്സിലും പെൻസിൽ ഉണ്ടാവും.
item code
അപ്പോൾ അത് നമുക്ക് ഈ ഐറ്റം ആണ് വേണ്ടെങ്കിൽ മുന്നൂറ്റി പതിനാറ് ഇവിടെ എഴുതുക, കണ്ടോ? എന്നിട്ട് ഒരു സ്കൂപ്പ് എത്ര ഗ്രാമാന്ന് എഴുതിയിട്ടുണ്ട്, എടുത്തോ.
one score ten.
One scoop two fifty grams ആണ്. അപ്പൊ കാ കിലോ മതിയെങ്കിൽ ഒരു സ്കൂപ്പ് എടുക്കുക. സ്കൂപ്പ് എടുക്കുക, തുറക്കുക, തുറക്കുക. ഇതെല്ലാം നമുക്ക് തന്നെ തന്നെ എടുക്കാം. അത് മതിയെങ്കിൽ അത്ര എടുക്കുക, അടച്ചു വയ്ക്കുക. എന്നിട്ട് ഇത് നമ്മൾ കൊണ്ടുപോയിട്ട്
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഓണറിനെ ഒക്കെ നമ്മൾ കണ്ടു. അപ്പം ഇതാണ് കടയുടെ ഒരു ഫ്രണ്ട്. അവിടെ ബോർഡ്, പിന്നെ മേൽഭാഗത്തൊക്കെ ഇങ്ങനത്തെ, പിന്നെ ഇവിടെ ഇതാണ് ഒരു ഫുൾ, ഇവിടെയാണ് ഒരു ഫുൾ വ്യൂ.